ജനങ്ങളുടെ ആവശ്യങ്ങൾ ഒരു കുടക്കീഴിൽ നിറവേറ്റുക എന്ന ലക്ഷ്യത്തോടെ 2001 മാർച്ചിൽ പ്രവർത്തനം ആരംഭിച്ച തിരുവല്ല റവന്യു ടവർ പ്രവർത്തനം തുടങ്ങി കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ബാലാരിഷ്ടത മാറാതെ നിൽക്കുന്നു. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ ചുമതലയിലാണ് റവന്യു ടവർ നിർമ്മിച്ചത്. പ്രവർത്തനം ആരംഭിച്ച നാൾ മുതൽ ബഹുനില കെട്ടിടത്തിലെ ലിഫ്റ്റുകൾ പ്രവർത്തിക്കുന്നില്ല. തുടക്കത്തിൽ കുറേക്കാലം ലിഫ്റ്റുകൾ ഓടിയെങ്കിലും അധികം വൈകാതെ പ്രവർത്തനം നിലച്ചു. 4 ലിഫ്റ്റുകളാണ് ഇവിടെ സ്ഥാപിച്ചത്. ഇതിൽ ഒന്നും തന്നെ നിലവിൽ പ്രവർത്തിക്കുന്നില്ല. പുതിയതൊരെണ്ണം അടുത്തിടെ സ്ഥാപിച്ചെങ്കിലും അതും പ്രവർത്തനക്ഷമമല്ല. Taluk office, RT office, village office, AR office, കോടതി, അഭിഭാഷകരുടെ ഓഫീസുകൾ, ഭക്ഷണശാലകൾ തുടങ്ങി 50ഓളം സ്ഥാപനങ്ങളാണ് റവന്യൂ ടവറിൽ ഉള്ളത്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടേക്കെത്തുന്നത്. ഇവിടേക്കുള്ള കുടിവെള്ള വിതരണം കൂടെ കൂടെ നിലയ്ക്കുന്നതും അടിക്കടിയുള്ള വൈദ്യുതി മുടക്കവും ജീവനക്കാരെ വലയ്ക്കുന്നു. റവന്യൂ ടവറിനെ നന്നാക്കാൻ ജുഡീഷ്യറിയുടെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളെ ഏകോപിച്ച് നേരത്തെ ചർച്ചകൾ നടന്നെങ്കിലും അതും ഫലം കണ്ടില്ല.
റവന്യൂ ടവറിലെ ലിഫ്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 4 ലിഫ്റ്റുകളുടെ പ്രൊവിഷൻ ഇട്ടിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഒരു 3-4 മാസം മാത്രമേ ആയുള്ളൂ, ഒരു ലിഫ്റ്റ് മാത്രം ഇപ്പം പ്രവർത്തിക്കുന്നുള്ളൂ. അതായത് 4 മാസം മുമ്പ് വരെ 4 ലിഫ്റ്റും പ്രവർത്തിക്കാതെ ഇരിക്കുകയായിരുന്നു. വർഷങ്ങളായിട്ട് ഈ ലിഫ്റ്റുകൾ പ്രവർത്തിക്കാതെ ഇരിക്കുന്നതിനെ തുടർന്ന് ഇവിടുത്തെ ടെനൻസ് അസോസിയേഷനും വാടകക്കാരും എല്ലാവരും പല വിധത്തിൽ അധികാരികളോട് അഭ്യർത്ഥിച്ചിട്ട് നടക്കാതെ വന്ന ഒരു കാര്യമാണ് ലിഫ്റ്റിൻ്റെ കാര്യം. തുടർന്ന് സമര മുഖത്തേക്ക് ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ലിഫ്റ്റ് താൽക്കാലികമായിട്ട് പണിതത്, നന്നാക്കിയെടുത്തത്. വേറൊരു പുതിയ ലിഫ്റ്റ് പണിതിട്ടുണ്ട്. പക്ഷേ അത് 6 മാസം മുമ്പ് ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇതുവരെ അത് പ്രവർത്തനയോഗ്യമായിട്ടില്ല. ഇതിനകത്തൊക്കെ എത്ര രൂപ മുടക്കി എന്നുള്ളതൊന്നും ഈ ടെനൻസും ഒന്നും അറിയുന്നില്ല. കോമൺ കമ്മ്യൂണിറ്റി എക്സ്പെൻസിൽ നിന്നാണ് ഈ പുതിയ ലിഫ്റ്റ് ഇപ്പം വെച്ചിരിക്കുന്നത്. അതിൻ്റെ സംബന്ധിച്ച് ഈ പുതിയ ലിഫ്റ്റ് വെച്ചിട്ടും അത് പ്രവർത്തന യോഗ്യമായിട്ട് ആക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഈ ലിഫ്റ്റ് റവന്യൂ ടവറിൻ്റെ പുറകുവശം മലിനജലം കെട്ടിക്കിടന്ന് വളരെ ദുർഗന്ധപൂരിതമായിട്ടാണ് കിടക്കുന്നത്. ലിഫ്റ്റ് ഇല്ലാത്തത് കാരണം സർക്കാർ ഓഫീസുകളിലേക്കും കോടതികളിലേക്കും പോകേണ്ട പ്രായം ചെന്നവരും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഒക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് സ്റ്റെപ്പുകൾ കയറി പോകുന്നത്. ഇതൊക്കെ തന്നെ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വളരെ വിഷമകരമായിട്ടുള്ളൊരു സംഗതിയാണ്.
റവന്യൂ ടവറിന് വടക്കുവശത്ത് ശുചിമുറി മാലിന്യം വഴിയിൽ കെട്ടിക്കിടക്കുന്നതും വിനയായി മാറിയിട്ടുണ്ട്. വാഹനങ്ങളിലെത്തുന്നവരും കാൽനട യാത്രികരും ശുചിമുറി ടാങ്കുകൾ നിറഞ്ഞൊഴുകുന്ന മലിനജലത്തിലൂടെ യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ്. വേനൽ മഴയും തുടങ്ങിയ സാഹചര്യത്തിൽ സ്ഥിതി വളരെ ദയനീയമാണ്. ശുചിമുറി മാലിന്യം ഇവിടെ കെട്ടിക്കിടക്കുന്നത് സാംക്രമിക രോഗ ഭീഷണിയും ഉയർത്തുന്നു. റവന്യൂ ടവറിലും പരിസര പ്രദേശങ്ങളിലും രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധ ശല്യവും മദ്യപശല്യവും രൂക്ഷമാവുന്നുവെന്നാണ് മറ്റൊരു പരാതി. റവന്യൂ ടവറിലാണ് ബിവറേജസ് ഔട്ട്ലെറ്റും പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്ന് മദ്യവും മറ്റും വാങ്ങുന്നവർ ഉപയോഗിച്ച ശേഷം കുപ്പികൾ ഇവിടെ ഉപേക്ഷിക്കുന്നതും പതിവായി കഴിഞ്ഞു.
ഇപ്പോൾ നിലവിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് തിരുവല്ല റവന്യൂ ടവറിൽ പ്രവർത്തിക്കുന്ന ലിഫ്റ്റുകളാണ്. ഈ ലിഫ്റ്റുകളിൽ പ്രധാനപ്പെട്ട ലിഫ്റ്റ് എന്ന് പറയുന്നത് കയറി വരുന്ന എൻട്രൻസിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ലിഫ്റ്റാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ വടക്കുവശത്തുള്ള ജുഡീഷ്യൽ ലിഫ്റ്റുമാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ മെയിൻ എൻട്രൻസിൻ്റെ റൈറ്റ് സൈഡിലുള്ള പബ്ലിക്കിന് വേണ്ടി മാത്രമുള്ള ഒരു ലിഫ്റ്റ് പ്രവർത്തിക്കാതായിട്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു 10 മാസമെങ്കിലും ആയിട്ടുണ്ട്, 10 മാസമെങ്കിലും ആയിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് പല പരാതികളും നിവേദനങ്ങളും ഇവിടുത്തെ എഞ്ചിനീയർ, അത് കഴിഞ്ഞ് ഹൗസ് ബോർഡ് ചെയർമാൻ, ഹൗസ് ബോർഡിൻ്റെ ചെയർമാനായിരുന്ന മുമ്പ് ചെയർമാനായിരുന്ന ശ്രീ പി പ്രസാദ് അവർ, അതായത് ഇന്നത്തെ കൃഷിമന്ത്രി ചെയർമാനായിരിക്കുമ്പോൾ തന്നെ ഞാനത് ശ്രദ്ധപ്പെടുത്തിയിരുന്നു. എന്നിട്ടും അദ്ദേഹം കർശന നിർദ്ദേശം നൽകിയിട്ടും ഇവിടുത്തെ റവന്യൂ ടവറിൻ്റെ തിരുവല്ലയിലെ എഞ്ചിനീയർമാർ അത് ചെവിക്കൊള്ളുകയോ അത് വേണ്ട രീതിയിൽ ചെയ്യാനോ പ്രവർത്തിക്കാനോ തയ്യാറായിരുന്നില്ല. പിന്നീടത് തീരെ പ്രവർത്തിക്കാതെ വന്നപ്പോൾ ഈ കഴിഞ്ഞ 2024 ഡിസംബറിൽ ബഹുമാനപ്പെട്ട ജുഡീഷ്യറി തന്നെ തിരുവല്ലയിലെ ഫാമിലി ജഡ്ജി മുൻകൈയെടുത്ത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ, അതായത് റവന്യൂവിൻ്റെ തഹസിൽദാർ, RTO officer, RTO, ഫയർഫോഴ്സിൻ്റെത്, പോലീസിൻ്റേത്, ഇവരെല്ലാം വിളിച്ചു വരുത്തി ഇതിൻ്റെ പോരായ്മകൾ പരിഹരിക്കുന്നതിനും ഇതിൻ്റെ പരിസരം വൃത്തിയാക്കുന്നതിനെ സംബന്ധിച്ചും നടപടികൾ എടുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാപ്സൂൾ ലിഫ്റ്റ്, അതായത് ജുഡീഷ്യൽ ലിഫ്റ്റ് 3 ദിവസത്തിനകം പ്രവർത്തന സജ്ജമാക്കി തന്നു. എന്നാൽ അത് വീണ്ടും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കാകുകയും ആളുകൾ അതിനകത്ത് കുടുങ്ങിക്കിടക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ കയറി വരുന്ന മെയിൻ എൻട്രൻസിൻ്റെ റൈറ്റ് സൈഡിലുള്ള ലിഫ്റ്റ് പ്രവർത്തിക്കാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് പുതിയ ലിഫ്റ്റുണ്ട്, അതിന് 23 ലക്ഷം രൂപ വകവരുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ പുതിയ ലിഫ്റ്റ് പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ മദർ ബോർഡ് പ്രവർത്തന സജ്ജമായി എല്ലാം തയ്യാറാക്കി കഴിഞ്ഞപ്പം അതിൻ്റെ മദർ ബോർഡ് ആരോ അടിച്ചുകൊണ്ട് പോയെന്നാണ് ഇവിടുത്തെ എഞ്ചിനീയർ പറഞ്ഞായിട്ട് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ആ മദർ ബോർഡ് അടിച്ചുകൊണ്ട് പോയെങ്കിൽ, മോഷണം ചെയ്തുകൊണ്ട് പോയെങ്കിൽ പോലീസിൽ പരാതി കൊടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് കേസെടുത്തിട്ടുണ്ടെന്ന് അറിയുന്നു. എന്നാൽ അന്ന് DYSPയോട് തന്നെ ചോദിച്ചപ്പോൾ DYSP പറഞ്ഞു, ബഹുമാനപ്പെട്ട തിരുവല്ല DYSP പറഞ്ഞത് അത് കേസെടുത്തിട്ടില്ല, പരാതി മാത്രമേ പെൻഡിങ് ഉള്ളൂ, അത് എത്രയും പെട്ടെന്ന് ശരിയാക്കും എന്നാണ് ലിഫ്റ്റിനെ പറ്റി പറഞ്ഞത്. എന്നാൽ നാളിതുവരെ ലിഫ്റ്റ് ശരിയാക്കാത്ത കാരണത്താൽ ഈ രണ്ട് കാലം ഏറ്റവും മുകളിൽ പ്രവർത്തിക്കുന്ന പബ്ലിക് ഓഫീസ് എന്ന് പറയുന്നത് താലൂക്ക് ഓഫീസാണ്. അതിനോടനുബന്ധിച്ച് വില്ലേജ് ഓഫീസുകൾ ഷിഫ്റ്റ് ചെയ്തു. താലൂക്ക് ഓഫീസുണ്ട്, RTO ഓഫീസുണ്ട്, താലൂക്ക് വ്യവസായ ഓഫീസുണ്ട്, അതുപോലെ തന്നെ AR ഓഫീസുകളുണ്ട്, സെക്കൻഡ് ഫ്ലോറുകളിൽ കോടതികളുണ്ട്, മറ്റ് ഓഫീസുകളുണ്ട്. അപ്പോൾ ഇവിടത്തേക്കൊക്കെ വരുന്ന പ്രായമായവരും അതുപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ് മുതലായവ വാങ്ങിക്കാൻ വരുന്ന പ്രായമുള്ള ആളുകൾ, രണ്ട് കാല് പോലും സ്വാധീനമില്ലാത്ത ആളുകളൊക്കെ കയറിപ്പോകാൻ ലിഫ്റ്റില്ലാത്ത കാരണത്താൽ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ അവസ്ഥ. സത്യത്തിൽ ഈ ലിഫ്റ്റിൻ്റെ പ്രവർത്തനം ശരിയാകണമെങ്കിൽ തിരുവല്ലയിലെ വിചാരിച്ചാൽ നടക്കും, അല്ലെങ്കിൽ തിരുവല്ലയിലെ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവരെ ബോധപൂർവം മനുഷ്യനെ കഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുകയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് എനിക്ക് പറയാനുള്ളത്.
മുഴുവൻ മലിനമാണ്. ഇപ്പം തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ വടക്ക് വശത്ത് സെപ്റ്റിക് ടാങ്ക് പൊട്ടി ഒലിച്ച് ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇത് പോകുന്നത്. അതുപോലെ തന്നെ ഈ കോടതികൾ പ്രവർത്തിക്കുന്നു, താലൂക്ക് ഓഫീസുകൾ പ്രവർത്തിക്കുന്നു, സർക്കാരിൻ്റെ വിവിധ 19ഓളം ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഈ ബിൽഡിങ്ങിൽ കറണ്ട് എന്ന് പറയുന്നത് പലപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിലും ഈ ബിൽഡിങ്ങിൽ കറണ്ടില്ല. ഒരു മണിക്കൂറായിട്ട് കറണ്ടില്ല. ഒരു മണിക്കൂറായിട്ട് ലിഫ്റ്റ്, മറ്റു കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ഓഫീസിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്ന രീതിയിൽ കറണ്ട് ഇല്ലാതിരിക്കുകയാണ്.
റവന്യൂ ടവറിലെ ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സാങ്കേതിക തടസ്സങ്ങളിൽ ഫണ്ടിന്റെ അപര്യാപ്തതയാണ് മുഖ്യ പ്രശ്നമെന്നും പോരായ്മകൾ ഉടൻ പരിഹരിക്കുമെന്നും ഭവന നിർമ്മാണ ബോർഡ് കുറ്റപ്പുഴ ഡിവിഷൻ അധികൃതർ അറിയിച്ചു. ലിഫ്റ്റുകൾ പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇൻസ്പെക്ഷൻ ഫീസ് അടച്ചു. തുടർ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നും അധികൃതർ പറഞ്ഞു.